ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു കല്യാണ പർച്ചേസിങ് വ്ളോഗാണ് കേട്ടോ. ആരെ കല്യാണം വെച്ചേ?
എന്റെ മാമന്റെ മോന്റെ കല്യാണം. അതായത് ഞങ്ങളെ ഉമ്മാന്റെ വീട്ടില്.
കസിന്റെ കല്യാണം എന്ന് പറഞ്ഞാ പോരെ?
അതന്നെ, കസിന്റെ കല്യാണം.
യാ, അപ്പൊ നമ്മളെ കസിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട്, അപ്പൊ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എനിക്കും ഉമ്മച്ചിക്കും ജുബിക്കൊക്കെ ഉള്ള നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ ജെന്റ്സിന്റെ നമ്മളെ ഷോപ്പിൽ ഇല്ലല്ലോ, അല്ലേ?
അതെ.
അപ്പൊ എനിക്കും പപ്പക്കൊക്കെ സിത്തുവിനൊക്കെ എടുക്കാൻ വേണ്ടിട്ട്.
യാ, അപ്പൊ അജുവിനും പപ്പക്കും സിത്തുവിനൊക്കെ എടുക്കാനാണ്. അപ്പൊ അജുവിനും പപ്പക്കൊക്കെ ഏകദേശം കുർത്തി മതി എന്നുള്ളൊരു കോൺസെപ്റ്റിൽ എത്തിയിട്ടുണ്ട്.
നിങ്ങൾ ചെന്നിട്ട് മാറുമെന്ന് അറിയില്ല.
പക്ഷെ എന്റെ ബ്രദറിന് സിത്തുവിന് എന്തില്ല, കുർത്തി വേണ്ട എന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് ഓന് പറഞ്ഞ് ഞാൻ കുറച്ചും കൂടെ ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് തീരുമാനമായിട്ട് എടുക്കണുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മള് പപ്പക്കും അജുവിനും ഇപ്പൊ തന്നെ എടുക്കാൻ വിചാരിച്ചു. കാരണം ഇനി അഥവാ റെഡിമെയ്ഡ് കിട്ടിയില്ലെങ്കിൽ തുണി എടുത്ത് അടിക്കണമെങ്കിൽ നമുക്ക് അടുത്ത മാസം ഫസ്റ്റ് വീക്കിൽ തന്നെയാണ് നമ്മളെ കല്യാണം വരുന്നത്.
3-ാം തീയതി.
അപ്പോത്തിന് കിട്ടണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അല്ലറ ചില്ലറ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. ബാക്ക് ഉമ്മച്ചി ഞങ്ങളെ കാണണല്ലോ, ഒരു നിഴല് മാത്രമുണ്ട്.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. ഒന്നാമത്
ഇരുട്ടായിട്ട്.
ഒന്നാമത് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങാന് കുറച്ച് ലേറ്റായി.
ഇരുട്ടായി, നമ്മള് കസ്റ്റമറും ഒക്കെ ഉണ്ടായപ്പോ.
ഇതിലേറെ നേരത്തെ ഇറങ്ങാൻ വിചാരിച്ചതായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം, വീഡിയോ ഒക്കെ പോവാം. നമ്മള് കോട്ടക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല റഷ് ഉണ്ട്. അപ്പോ നമ്മളെന്തായാലും ഇവർക്കുള്ള കുർത്തി കിട്ടുമെന്ന് നമുക്ക് നോക്കാട്ടോ. റെഡിമെയ്ഡിൽ തന്നെ. എന്തായാലും ഇവിടെ കുർത്തീസൊക്കെ കുറെ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ട്. നമുക്ക് കേറി നോക്കണ്ടോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. നമുക്ക് രണ്ടാക്കും പപ്പക്കും അജുനൊക്കെ നമ്മളൊരു കളർ വിചാരിച്ചിരിക്കണ കളറും കൂടെ കിട്ടണം. അപ്പം നമുക്ക് ആദ്യം കയറിയ ഉടനെ തന്നെ വിചാരിച്ച കളറൊക്കെ കിട്ടി, കുർത്തിയും കിട്ടി. എന്തായാലും ഡ്രസ്സ് ചെയ്ത് നോക്കി. അജുന് നല്ല രസമൊക്കെ ഉണ്ട് ഇട്ടിട്ട്. പക്ഷേ അജുവിനതൊരു കംഫർട്ട് കിട്ടുന്നില്ലായിരുന്നു. ക്ലോത്ത് കുറച്ച് സോഫ്റ്റ് ക്ലോത്ത് വേണമെന്നുള്ളൊരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വേറെ ഷോപ്പിൽ കയറിയിട്ടോ, കാരണം പപ്പൻ്റെ കളറ് നോക്കുകയാണ്.
നോക്കിയാ ഓപ്പൺ ചെയ്യ, ഓപ്പൺ ചെയ്യേ.
ഇതന്നല്ലേ ഓപ്പൺ ചെയ്തെടുത്തേ? എനിക്ക് 38 ആണ്, 42 അല്ലേ മാ പപ്പക്ക്? പാൻസും ഉണ്ട്.
അയ്യോ.
പാൻസ് അല്ലേ ഇത്? പിന്നെ പാൻസും വരുന്നുണ്ടല്ലേ. ഞാൻ വോയിസ് ഓവർ എടുത്തുണ്ട്. ഭംഗിയുണ്ട് മേച്ചി. പപ്പ ഇടുവോ?
അടിപൊളി. ഏ.
പപ്പ പിന്നെ നമ്മളോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞിക്കല്ലേ. പിന്നെ ഇതോ?
ഇത് എല്ലാരും ഒന്നുകൂടി എടുത്ത് ഇതൊക്കെ ഒന്നുകൂടി നല്ലത്.
അതിലേറെ ഇതാണ് ആ കളർ.
അവിടെ നോക്കിയാളെ.
അമ്മച്ചിക്കൊരു ഒലീവ് കളറാണ് അമ്മച്ചിക്ക് വേണ്ടത്.
ഇതാ ഞാൻ.
എനിക്ക് അജുവിന്റെ കളർ ഇതാ കളറല്ലല്ലോ, എനിക്ക് ബ്ലഡ് റെഡ് കളർ വേണം.
അതോ? അതല്ലേ മുകളിലത്തെ?
ഏത് ഏത്?
മുകളിലൊക്കെ.
അത് മെറൂണാ.
അവന്റെ.
അടിയത്തെ.
ഇത് പിടിച്ചേ ഞാൻ. നല്ല ലെങ്ത് ആയോ?
ആവ്.
എനിക്കൊക്കെ ലെങ്ത്
ചുരിദാറാക്കത്.
അജുവിനെ വെച്ചോക്ക്.
അല്ല, ഇത് വേണമെങ്കിൽ കട്ട് ചെയ്താ പോരെ?
ഇതിന് ലെങ്ത് കുറക്കണമെങ്കിൽ നമുക്ക് ലെങ്ത് കട്ട് ചെയ്യാല്ലേ?
ലെങ്ത് കുറക്കണം. ബാക്കി
അതിന് പാൻ്റ് ഉണ്ടോ?
ഉണ്ടോ? എനിക്ക് ടോപ്പ് മാത്രമേ കിട്ടിയത് കേട്ടോ.
അതിൻ്റെത് വേറെ.
നമുക്ക് നോക്കാം ഇവിടെ. ഈ മോഡലാണ് ഒന്നും കൂടെ എല്ലാവർക്കും ഇഷ്ടമായത് കേട്ടോ. അജുവിനും എനിക്കും ഉമ്മച്ചിക്കൊക്കെ. പപ്പക്ക് പിന്നെ ഞങ്ങളെ ഇഷ്ടം എന്താണ് അത് മതി എന്ന് പറഞ്ഞിരിക്കാണ്. വീഡിയോയിൽ കളറൊരു മാറ്റമുണ്ടല്ലേ, ഒരു മെഹന്തി ഗ്രീൻ തന്നെ ഏകദേശം.
ഡാർക്ക് വേണ്ടി അല്ലേ?
ഇതങ്ങൾ കൺഫേം ചെയ്യണം പപ്പക്ക്. എന്നിട്ട് ഇത് വേണ്ടല്ലോ, കാരണം ഇതൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണല്ലേ, സോ ഒതുങ്ങി നിന്നോളൂ അല്ലേ.
ആ, ഇത് ഉറപ്പിച്ച്. എൻ്റെ പപ്പനെ പെട്ടെന്ന് തേച്ചു. അതാണ് മറ്റേത് ഇങ്ങനെ പൊന്തി നിൽക്കും പപ്പക്ക്.
അജു ഒന്ന് തിരിഞ്ഞേ, കല്യാണ ചെക്കൻ മാറും.
ഇത് കുറച്ച് ടാസ്ക്.
അയ്യോ, ചിക്കൻ മാറോ?
ഇത് കുറച്ച് ടാസ്ക് കേട്ടോ.
അതന്നെ, ചെക്കൻ മാറുവോ?
എന്ത്?
എന്തോരം ഇടങ്ങേറ് നല്ല പൊട്ടില്ല അത്.
ആ കുത്തുണ്ട് അല്ലേ? അത് ചില തുണിയാണ്.
ഇതില് കിട്ടിയാ ബെറ്റർ അല്ലേ?
ഇത് സെറ്റാ.
ആ, ഇതിലില്ലല്ലോ റെഡ്.
അയ്യോ. അപ്പൊ പപ്പന്റെ ഞങ്ങക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അജുവിൻ്റെ ആണ് സെറ്റ് ആവാത്തുള്ളത്. സെറ്റ് ആവാത്ത മീൻസ് ഇവിടുത്തെ നല്ല ഇഷ്ടമായി, പക്ഷെ ക്ലോത്ത് ജോർജറ്റ് തന്നെ ആണെങ്കിൽ ഒന്നും കൂടി സുഖമായിരുന്നു. മെയിനായിട്ട് മെറൂൺ കളറാണ് വരുന്നുള്ളത്. നമുക്ക് ബ്ലഡ് റെഡ് കളറാണ് വേണ്ടത്. നോക്കാം നമുക്ക് കിട്ടുമെന്ന്.
എന്ത്
പരാതി പറഞ്ഞു.
പരാതിയോ?
ആ, നമുക്ക് ഏകദേശം ആ കളർ ഇപ്പോ രണ്ട് ഷോപ്പിൽ നിന്നും കിട്ടിയിരുന്നു.
എന്ത് പരാതി?
ബട്ട് നമ്മളെ പ്രശ്നം എന്തായിരുന്നു?
ക്ലോത്ത്.
യെസ്, ക്ലോത്ത് ആണ് നമ്മുടെ പ്രശ്നം. പപ്പന്റെ കിട്ടിയ ക്ലോത്ത് നല്ല ജോർജറ്റ് ആണ്, അപ്പൊ അത് നല്ല ഒതുങ്ങി നിൽക്കും. സോ എന്റെ അജുവിനും അതുപോലെ തന്നെ വേണമെന്നാണ് പറയണത്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊന്തി നിൽക്കൂലേ, കംഫേർട്ട് ഉണ്ടാവില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. നമുക്ക് ഒരു കടയിലേക്ക് കൂടെ പോയി നോക്കാം എന്തായാലും അല്ലേ,
അല്ലാന്നുണ്ടെങ്കിൽ കരുവാരക്കുണ്ടെന്നാണ്.
നോക്കാം. ഹലോ, അപ്പോ ഇത് ശരിക്കും നമ്മൾ ഈ വ്ളോഗ് എടുത്തിന്റെ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടാണ്. അതായത് എന്റെ അജുവിന് കുർത്തി വേണ്ടെന്നാണ്, ആൾക്ക് ബ്ലേസേഴ്സ് മതി. അതായത് കോട്ടും ഷൂട്ടൊക്കെ ആയിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അത് മതി. പിന്നെ കളറും ചേഞ്ച് ആക്കണം, ഡിസൈനും മാറ്റിയിട്ടുണ്ട്.
പിന്നെ പല ഡിസൈനും മാറ്റി ഡ്രസ്സിന്റെ. അപ്പൊ അയക്ക് കൊടുത്ത് ഒരിക്കലും മാച്ച് ആവില്ല.
അപ്പോ അതെ, അപ്പൊ നമ്മള് കോഴിക്കോട് പോവാണ്. കാരണം ഈ ബ്ലേസേഴ്സിന്റെ റെഡിമെയ്ഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പൊ എന്തായാലും സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് ടൈമില്ല. ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ ഇനി കല്യാണത്തിന്. അപ്പൊ നമ്മള് കോഴിക്കോട് പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളും കോഴിക്കോട് സ്പെഷ്യൽസ് ഒക്കെ കഴിക്കണം എന്നൊക്കെ ഉണ്ട്. നോക്കാം, ഫസ്റ്റ് പ്രയോറിറ്റി നമുക്ക് ആദ്യം ഡ്രസ്സിനാണ് അല്ലേ, കോസ്റ്റ്യൂം.
ആഴ്ചയിലാവുമ്പോ ഓള് കഴിക്കൂല, ഞങ്ങള് കഴിക്കും. ആ, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ. അത് നമ്മള് ആദ്യം വ്ളോഗിലുണ്ട്,
ഓ, കാണാത്ത പോലെ എന്റെ ഞങ്ങളെ നമ്മളെ ടൂറിന്റെ വ്ളോഗിലില്ലായിരുന്നോ സേഫുക്കും പറയും, അതില് സേഫൊക്കെയാണത്.
ഫസ്റ്റത്തെ വ്ളോഗിലുണ്ട്.
ഓക്കെ, അപ്പൊ അന്ന് അവള് പ്രഗ്നന്റ് ആയിരുന്നു, ഇപ്പൊ ബേബി ആയിട്ടുണ്ട്, ഗേൾ ബേബിയാണ്. ഓക്കെ, അപ്പോ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മള് കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിട്ടോ. കോഴിക്കോടും തന്നെ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ നല്ല ലേറ്റായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടൈം എടുത്തു കോഴിക്കോട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പർച്ചേസിങ്ങിൻ്റെ മുന്നായിട്ട് ഞങ്ങൾ ഒന്ന് ഒരു പിസ്സ കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടെ കോഴിക്കോട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. ഹലോ, എന്തെങ്കിലുമൊക്കെ പറയും. അവിടെ ചുരുക്കം നോക്കിക്കാണ്.
അപ്പൊ ഇതാ നമ്മള് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിട്ടാ.
ഒന്നാമത് എൻ്റെ അജുവിന് വിശക്കുണ്ട്, ഒന്നും കഴിച്ചിട്ടില്ല പാവം. അത് ഞാൻ പറഞ്ഞു പിസ്സ കഴിക്കാന്ന്.
അതെ അതെ, എന്നെ കൂട്ടാതെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിരിക്കല്ലേ.
കൊറേ ഞാൻ വെയിറ്റ് ചെയ്ത് ഗൈസ്. പോയോക്കെട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അജുവിന് കറക്റ്റ് ടൈമിൽ തന്നെ ഫുഡ് എത്തിയ ഉടനെ തന്നെ ഒരു അർജൻറ്റ് കോൾ വന്നു. സോ അജുവിനൊന്നും ഞാൻ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. ഞാൻ ഫുഡ് വേഗം കഴിച്ചു തുടങ്ങി. ക്ലബ് സാൻഡ്വിച്ചും അതുപോലെ പിസ്സയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. എനിക്ക് പിസ്സ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ കഴിക്കാറുണ്ട്, നല്ല നല്ല ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ എൻജോയ് ചെയ്ത് കഴിച്ച്. അങ്ങനെ കോഴിക്കോട് ഒരുവിധം നമ്മളെല്ലാ ഷോപ്പിലും പോയി. അജുവിന് പറ്റിയ ബ്ലേസേഴ്സൊക്കെ ഉണ്ട്, ബട്ട് അതൊന്നും ഫിറ്റിങ് കറക്റ്റ് അല്ല. അപ്പോൾ സേഫുക്ക ഓൺ ഡിസൈൻ ചെയ്യുന്ന മഞ്ചേരിയിലുള്ളൊരു ഷോപ്പ് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ലാസ്റ്റ് നമ്മൾ സാധനം ചൂസ് ചെയ്തത് കേട്ടോ. കാരണം ഇവിടെ എല്ലാ ഐറ്റംസും അവർ നമ്മൾ കറക്റ്റ് ഫിറ്റിങ്ങിന് ചെയ്ത് തരുന്നുണ്ട്.
അതായത് നമ്മള് ഇതാണ് മോഡല് ഉദ്ദേശിക്കുന്നത്.
ആ, ബട്ട് കളർ
അത് പക്ഷെ ഈ ഇതൊന്നും എങ്ങനെ നല്ല കരട് വരുമ്പോ ഇങ്ങനെ നല്ല കരം.
കളർ സർപ്രൈസ് ആണല്ലേ? റയർ കളറല്ലേ?
അതെ അതെ അതെ, ചിലപ്പോ ഓൽക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഓക്കെ, അതെ. അങ്ങനെ നമ്മൾ കളറും ചേഞ്ച് ചെയ്തു. ബ്ലാക്ക് കളറാണ് ആക്കണത് കേട്ടോ. അർമാനി എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോത്തിലാണ് അജുനു ബ്ലേസേഴ്സ് ചെയ്യുന്നുള്ളത് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ മാത്രമല്ല നല്ല കസ്റ്റമർ സർവീസും ആയിരുന്നു. അങ്ങനെ അജുവിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവർ നമ്മൾ പറഞ്ഞ ഡേറ്റിനൊക്കെ സാധനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ കെട്ടിയോന്റെ ഡ്രസ്സ് നമ്മള് റെഡിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഹാപ്പി ആണോ?
പിന്നെ എത്ര ദിവസമായില്ലേ?
ഇല്ല കേട്ടോ, നമ്മള് രണ്ട് ദിവസമായിട്ടുള്ള ഇറങ്ങിയിട്ട് എന്തായാലും.
2 ദിവസമായിട്ടുള്ള ഇറങ്ങിയിട്ട്.
പക്ഷെ അജു ആഗ്രഹിച്ച, അതായത് അജു എനിക്ക് ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു ഈ മോഡലാണ് എനിക്ക് ഇടാൻ ആഗ്രഹം എന്നിട്ട്.
പക്ഷെ പക്കാ മോഡലല്ല, എന്നാലും നമ്മളാ ഒരു ക്ലോത്ത് അന്വേഷിച്ചിറക്കി.
യെസ്, അപ്പൊ കറക്റ്റ് ക്ലോത്തും കാര്യങ്ങളും നമുക്ക് എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ കിട്ടി അല്ലേ? നല്ല ക്ലോത്ത് ആണ്.
റെഡിമെയ്ഡ് ഇട്ടെന്ന് വെച്ചാൽ ആ ഫിറ്റിങ് കിട്ടൂല.
യെസ്, റെഡിമെയ്ഡ് നമ്മൾ നോക്കി. അതേ പിന്നെ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞത് കാരണം അതൊന്നും ഒരു ഫിറ്റിംഗ് ഓക്കെ അല്ല.
റെഡിമെയ്ഡ് അല്ല, എത്ര ഷോപ്പിൽ കുറെ ഷോപ്പിൽ കയറി നമ്മൾ നോക്കി, പക്ഷെ ആ ഒരു ഫിറ്റിങ്
കുറെ ഷോപ്പിൽ കയറി നമ്മൾ കോഴിക്കോട് തന്നെ നമ്മൾ കുറെ നോക്കി. അപ്പോൾ ആ ഒരു ഫിറ്റിംഗ് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. അതായത് ക്ലോത്ത് നല്ല മാറ്റമുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ആ ഈ ഒരു ക്ലോത്തും സെറ്റായി കിട്ടണ്ടേ.
ക്ലോത്ത് നമ്മൾ വിചാരിച്ച ക്ലോത്ത് അല്ലായിരുന്നു, പിന്നെ ആ ഒരു മോഡലായ മതിയല്ലോ, അതായത് ബ്ലേസേഴ്സ് ടൈപ്പ് ആയ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും ഇപ്പം ഇൻഷാ അള്ളാ ഇനി നമുക്ക് തയ്ച്ച് കിട്ടണമെങ്കിൽ 31 ഒക്കെ ആവുന്നാണ് അവർ പറഞ്ഞത്. കാരണം ഇപ്പം സീസൺ ആണല്ലോ, വെഡിങ് സീസൺ ആണല്ലോ. അപ്പൊ എന്തായാലും ഞാൻ വീട്ടിക്ക് എന്നെ അജു വീട്ടിക്ക് കൊണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മലപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഏകദേശം എത്താനായി.
യെസ്, അപ്പൊ നമ്മള് മലപ്പുറം എത്താനായിട്ടുണ്ട്. ഇനി നമ്മള് ഇൻഷാ അള്ളാ കല്യാണത്തിന് കാണുള്ളൂ അല്ലേ?
ഇൻഷാ അല്ലാ. അതിന്റെ ചിലപ്പോ കാണാൻ എവിടെ.
ഇൻഷാ. അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ? ഇല്ലല്ലോ?
വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഇല്ല. അപ്പം ഇനി ഇൻഷാല്ല ഇനി ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരും. അപ്പം അതുവരെ ബൈ.